രുചി വൈവിധ്യങ്ങളുടെ കലവറ ഒരുക്കിയ ബെറീസ് ഇനി കൂത്തുപറമ്പിലും. kuttiady, കൊടുവള്ളി എന്നിവിടങ്ങളിൽ രുചിവിസ്മയം തീർക്കുന്ന ബെറീസിന്റെ മൂന്നാമത് ബ്രാഞ്ചാണ് കൂത്തുപറമ്പ് ടൗണിന് സമീപം തൊക്കിലങ്ങാടി എം എൻസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ റഹ്മാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുസമദ് വെട്ടിക്കാട്ടിരി, സാബിത്ത് സി എം കെ, അജ്മൽ പി എന്നിവരും ചെമ്പരങ്ങണ്ടി അബ്ദുല്ല ഹാജി, മൂസ ഹാജി, ഉസ്മാൻ, നാസർ ഹാജി തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായി.
കൂത്തുപറമ്പിലെ ജനഹൃദയങ്ങളിലേക്ക്, സൽക്കാർ പ്രിയർ പ്രിയരിലേക്ക് വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ് ഇവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. കുറ്റ്യാടിയിലും അതുപോലെ തന്നെ കൊടുവള്ളിയിലും നല്ലതുപോലെ പ്രവർത്തനം നടത്തിയ അനുഭവ സമ്പത്തോടുകൂടെ ബെറീസിൻ്റെ മൂന്നാമത്തെ ഷോ ഷോപ്പാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരും പോലെ സമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക, നല്ലതുപോലെ സൽക്കരിക്കുക, സ്നേഹങ്ങളെ സ്നേഹം കൊണ്ട് ജനങ്ങളെ സൽക്കരിക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് ഇവിടെ ആരംഭം കുറിച്ചിട്ടുള്ളത്. നിങ്ങളും ഇവരോടൊപ്പം സഹകരിക്കുകയും സഹായിക്കുകയും എല്ലാം ചെയ്യണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തി സന്തോഷ നിമിഷത്തെ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
News desk, media vision.